അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പം എന്താ പറയുക, ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് ബോർഡ് ഉണ്ടല്ലോ, ബ്ലാക്ക് ബോർഡിൽ ടീച്ചർ എന്നോട് എന്തെങ്കിലും എഴുതാൻ പറയും. പക്ഷെ ഞാൻ ബ്ലാക്ക് ബോർഡിൽ എഴുതത്തില്ല. ഞാൻ നേരെ അപ്പുറത്ത് പോയിട്ട് മതിലിൻ്റെ മുകളിലൊക്കെ എഴുതി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ വളർന്നത്. ഇപ്പോൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഞാനൊരു ആനയെ നോക്കത്തില്ല, ആനയുടെ കൊമ്പ് മാത്രം നോക്കും. അത് ഏകദേശം വെളുത്തിരിക്കുന്നതുകൊണ്ട് ആനക്കൊമ്പിലേക്ക് മാത്രമേ നോക്കാറുള്ളൂ. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇപ്പം കറുത്ത റോഡൊക്കെ ടാർ ചെയ്തിരിക്കുമല്ലേ, അപ്പം ഞാൻ ആ ടാറിൽ ചവിട്ടിയിട്ട് പോലെ ഞാൻ ഇടവഴിക്ക് ഇങ്ങനെ ഓടിപ്പോവുക, സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ ഏ എന്നാ ചോദിച്ചേ? ആ ഭക്ഷണം എനിക്ക് കറുത്ത ഹലുവ ഭയങ്കര ഇഷ്ടമാണ്, കറുത്ത ഹലുവ. പക്ഷെ അതെനിക്ക് കഴിക്കാൻ തോന്നത്തില്ല. ഏ ആ അതിനൊരു പോംവഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഈ ഹലുവയായി മാറുമല്ലോ, അതിനു മുമ്പ് അതിൻ്റെ ഈ മൈദപ്പൊടി ഉണ്ടാവും. ഈ മൈദപ്പൊടി എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കുക. എന്നാ.